വനിതാ ശാക്തീകരണത്തിൽ കേരളം കൈവരിക്കുന്ന പുതിയ മുന്നേറ്റങ്ങൾ സംസ്ഥാനത്തിന്റെ ജനാധിപത്യത്തിന്റെ വിജയമാണെന്ന് വ്യവസായം, നിയമ, കയർ വകുപ്പ് മന്ത്രി പി രാജീവ് പറഞ്ഞു. നൈപുണ്യശേഷി വികസിപ്പിക്കുന്നതിനുള്ള അവസരങ്ങൾ നൽകിയാൽ സമ്പദ് വ്യവസ്ഥയ്ക്ക് ഗണ്യമായ സംഭാവന നൽകാൻ കഴിവുള്ള വിദ്യാസമ്പന്നരായ വീട്ടമ്മമാർ കേരളത്തിൽ നിരവധിയുണ്ടെന്ന് അദ്ദേഹം പറഞ്ഞു. പ്രൊഫഷണൽ ഡ്രൈവിംഗ് മേഖലയിൽ സ്ത്രീകൾക്ക് ജോലി നൽകി അവരെ ശാക്തീകരിക്കുന്നതിനായി IBS സോഫ്റ്റ്വെയറിന്റെ CSR സംരംഭമായ Futurepoint Cabs flag off ചെയ്യുകയായിരുന്നു അദ്ദേഹം. CSR സംരംഭം എന്നതിലുപരി ലിംഗസമത്വത്തിൽ കേരളം കൈവരിച്ച നേട്ടങ്ങൾ പ്രത്യക്ഷത്തിൽ ലോകത്തിനു മുന്നിൽ അവതരിപ്പിക്കാൻ ഫ്യൂച്ചർ പോയിന്റ് ക്യാമ്പ്സിലൂടെ കഴിയുമെന്ന് അദ്ദേഹം ചൂണ്ടിക്കാണിച്ചു. ഇതിലൂടെ ദൂരവ്യാപകമായ ഗുണഫലങ്ങൾ നൽകാൻ കഴിയുന്ന സാമൂഹിക കാഴ്ചപ്പാടുണ്ട്. ഇൻഫോ പാർക്ക് ഫേസ് 1 ക്യാമ്പസിലെ IBS ക്യാമ്പസിലാണ് ചടങ്ങ് നടന്നത്. ഉമാ തോമസ് MLA, Kerala transport commissioner CH Nagaraju, Ernakulam ജില്ലാ collector Priyanka G, deputy police commissioner J Mahesh, IBS executive chairman VK Mathews എന്നിവരും ചടങ്ങിൽ സന്നിഹിതരായിരുന്നു. വനിതകളുടെ നൈപുണ്യം, പ്രൊഫഷണലിസം, ആത്മവിശ്വാസം എന്നിവയ്ക്ക് ലഭിക്കുന്ന പിന്തുണയ്ക്ക് പുറമെ ഉപജീവന മാർഗവും സാമ്പത്തിക സ്വാതന്ത്ര്യവും നൽകി അവരെ ശാക്തീകരിക്കാനുള്ള IBSന്റെ പ്രതിബദ്ധതയുടെ ഭാഗമാണ് ഫ്യൂച്ചർ പോയിന്റ് ക്യാമ്പ്സ്. ലാഭേച്ഛയില്ലാത്ത ഈ ഉദ്യമത്തിലൂടെ ഡ്രൈവിംഗ്, സോഫ്റ്റ് സ്കിൽസ്, ആതിഥ്യ മര്യാദ, സമ്മർദ്ദങ്ങളെ അതിജീവിക്കാൻ തുടങ്ങിയവയിൽ സൗജന്യ പരിശീലനം നൽകുന്നു. കൂടാതെ വാഹനങ്ങളുടെ അടിസ്ഥാന അറ്റകുറ്റപ്പണികൾ, നാവിഗേഷൻ സാങ്കേതികവിദ്യ, സ്വയം പ്രതിരോധം എന്നിവയിലും പരിശീലനം നൽകുന്നുണ്ട്.
Futurepoint Cabs blends professionalism with quality, dependability, and assurance while creating sustainable livelihoods for women. Put your hands together to honor this proud moment for Futurepoint Cabs. And here goes the first fleet of Futurepoint Cabs, marking the beginning of a new journey ahead.
അദ്ദേഹത്തിൻ്റെ ആ ജേണി എക്സ്പ്ലെയിൻ ചെയ്യുകയുണ്ടായി. I was in the parliamentary committee, ഈ കമ്പനി ആക്ട്. അപ്പോൾ അതിൽ CSR 2% ഏറെ ചർച്ചകളിലൂടെയാണ് ഞങ്ങൾ അതിൻ്റെ പല കമ്പോണൻസ് ഇങ്ങനെ അന്ന് കൊണ്ടുവന്ന് ഞാൻ ഇപ്പോഴും ഓർക്കുന്നുണ്ട്. അപ്പോൾ അതിനപ്പുറത്തേക്കാണ് ഇപ്പോൾ നിങ്ങൾ ഈ ഇനീഷ്യേറ്റീവ് ചെയ്യുന്നത്. അത് ഫ്യൂച്ചർ പോയിന്റ് ഇപ്പോൾ 1000 എന്നുള്ളതാണ് അദ്ദേഹത്തിൻ്റെ സ്വപ്നം. ശ്രീ വി കെ മാത്യു സ്വപ്നം കണ്ടാൽ ഒന്നും യാഥാർത്ഥ്യമാകാതിരുന്നിട്ടില്ല എന്ന ഒരു ചരിത്ര പശ്ചാത്തലമുള്ളതുകൊണ്ട് അങ്ങനെ യാഥാർത്ഥ്യമാകുന്നത് അദ്ദേഹം നിശ്ചയിക്കുന്ന സമയത്തിനേക്കാൾ മുൻപാണ് എന്നൊരു പശ്ചാത്തലം കൂടി അഡീഷണലായി ഉള്ളതുകൊണ്ടും ഇവിടെ നിശ്ചയിച്ചതിനേക്കാൾ മുമ്പ് തന്നെ 1000 ഫ്യൂച്ചർ പോയിന്റ് ക്യാബുകൾ നമ്മുടെ വനിതാ ഡ്രൈവർമാർ ഡ്രൈവ് ചെയ്യുന്നത് കൊച്ചിയുടെ നിരത്തിലുണ്ടാകും എന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു.